തിരിമുറിയാതെ പെയ്തിട്ടും താണിക്കുടത്തമ്മയ്ക്ക് ആറാട്ടായില്ല. പുഴ ക്ഷേത്ര ശ്രീകോവിലേക്ക് ഒഴുകിയെത്തി പ്രകൃതി ഒരുക്കുന്ന ആറാട്ടിനായി ഒരു നാട് മുഴുവൻ കാത്തിരിക്കുകയാണ്.
ആ, ദാ അവിടെ പോയി എടുക്ക്. അവിടെ വെള്ളം ക്രോസ് ചെയ്ത്. ഇ- ഇതേ ഇത് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഇത് ക്രോസ് ചെയ്യും. ഇവിടെ ഇവിടെ ക്രോസ് ചെയ്യും. എന്താ വെച്ചാൽ പൊന്തിക്കൊണ്ടിരിക്കും വെള്ളം.
ഇക്കുറി കനത്ത മഴയാണ് തൃശൂരിൽ പെയ്തതെങ്കിലും താണിക്കുടം ക്ഷേത്രത്തിൽ ഭഗവതിക്ക് ആറാട്ടായില്ല. ജൂൺ ഇരുപത്തിയാറിന് പുഴ നിറഞ്ഞൊഴുകി ക്ഷേത്രമുറ്റത്തെത്തിയെങ്കിലും ദേവി വിഗ്രഹം മൂടുന്ന വിധത്തിൽ ജലനിരപ്പുയർന്നില്ല. കനത്ത മഴയിൽ താണിക്കുടം പുഴ നിറഞ്ഞൊഴുകി ക്ഷേത്ര ശ്രീകോവിലിൽ പ്രവേശിക്കുമ്പോഴാണ് ഭഗവതിക്ക് ആറാട്ട്. ദേവിക്കൊപ്പം ആറാട്ട് മുങ്ങാൻ മറ്റു ജില്ലകളിൽ നിന്ന് പോലും ഭക്തരെത്താറുണ്ട്. കഴിഞ്ഞ വർഷം കർക്കിടകം ഒന്നിനായിരുന്നു ആറാട്ട്. ഒന്നര പതിറ്റാണ്ടിന് ശേഷം കർക്കിടകം ഒന്നിന് ആറാട്ട് നടന്നതിൽ ഭക്തർ ആഹ്ലാദത്തിലായിരുന്നു. താണിക്കുടം പുഴയിലെ ചീർപ്പ് ഉയർത്തിവെച്ചതിനാലാണ് ഇത്രയും മഴ പെയ്തിട്ടും പുഴ നിറയാത്തതെന്ന് പ്രദേശവാസികൾ പറയുന്നു. വെള്ളായണി മലകളിൽ നിറഞ്ഞൊഴുകി വരുന്ന നടുത്തോട് എന്ന ചെറുപുഴയാണ് കാലവർഷക്കാലത്ത് നിറഞ്ഞ ക്ഷേത്രത്തിലെത്തുന്നത്. വർഷത്തിൽ അപൂർവമായി രണ്ടോ മൂന്നോ പ്രാവശ്യം ആറാട്ട് നടക്കാറുണ്ട്.